ഹരിയാനയിൽ നിന്നും വന്ന ഒരു പിന്നെ ലോഡ് പോത്ത് കുട്ടികളാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ പിന്നെ ഈ റൂട്ടിൽ പോകുമ്പോൾ കണ്ടുമുട്ടി. അപ്പോൾ ഇത് മുറക്കുട്ടികൾ, പിന്നെ വളർത്തു കുട്ടികളാണ്. നമ്മളിപ്പോൾ ഇക്കൂരി ഒന്ന് വാങ്ങിയിട്ട് വെച്ചെങ്കിൽ അടുത്ത അഞ്ച് പെരുന്നാക്കാകുമ്പോൾ ഇത് വലിയതാവും. ഇപ്പോൾ ഒന്ന് വാങ്ങിയിട്ട് ഇനി പുരയിൽ കൊണ്ടുപോയിട്ട് പോറ്റാനെല്ലാം വെച്ചെങ്കിലുണ്ടല്ലോ വലിയ ഇത്. ഹരിയാനന്ന് ഇന്ന് രാവിലെ വന്ന ലോഡാണ്. ഇന്നലെ ഒരു ലോഡ് വന്നിന്. ഇന്ന് ഈ റൂട്ടിൽ ഞാൻ പോകുന്ന സമയത്ത് നമ്മൾ ഒന്ന് കണ്ടുമുട്ടിയതാണ്. നല്ല പിന്നെ സൈസ് പോത്താണ്. ഹരിയാനന്ന് വന്ന ലോഡ് ഇറക്കിയിട്ട് കൊണ്ടുപോയിട്ട് വേറെ തോട്ടത്തിൽ, തെങ്ങും പളുപ്പിൽ. മൊറ സൈസാണ്, ചെറിയ കുട്ടി. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്, പിന്നെ വിളിച്ചിട്ട് വന്നോ. ഓക്കെ. പിന്നെ സ്ഥലം ഞാൻ കാസർഗോഡ് ഒളയത്തടുക്ക റഹ്മത്ത് നഗർ, ഒളയത്തടുക്ക റഹ്മത്ത് നഗറിലാണ് ഈ സംഭവം. അപ്പോൾ പിന്നെ ഇപ്പോൾ വാങ്ങിയാൽ അടുത്ത കൊല്ലത്തേക്ക് ഇത് വലിയതാവും. ഒലയത്ത് അറക്കാനെല്ലാം പറ്റിയ സൈസാണ് അടുത്ത കൊല്ലാകുമ്പോൾ. വന്നിട്ട് പിന്നെ വാങ്ങിക്കോ. പിന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോ. ഓക്കെ. സ്ഥലം കാസർഗോഡ് ഒളയത്തടുക്ക റഹ്മത്ത് നഗർ. ഒരു വലിയൊരു തെങ്ങും തോട്ടത്തിലാണ് ഇതുള്ളത്, എത്രയോ അക്കര സ്ഥലത്ത്. നല്ല കുട്ടികളാണ്, നല്ല പിന്നെ നല്ല സൈസുള്ള കുട്ടികളാണ് പോത്ത് കുട്ടികൾ. ഇപ്പം ഇത് രാവിലെ വന്നിട്ട് ഇറക്കിയതാണ്. ഇപ്പോൾ ഈ സ്ഥലത്ത് കൊണ്ടുപോയിട്ട്, അത് വെച്ചാൽ ഒരു ഏക്കറോളം സ്ഥലമുണ്ട്, ഇതിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് ഉള്ളതാണ്. പോത്ത് മേങ്ങിയിട്ട് പോറ്റേണ്ട സൈസ് തന്നെ. അറിഞ്ഞില്ലേ? ഒന്ന് ഞാനും മേങ്ങിക്കോളെ, അവിടെ ഇരിക്കട്ടെ, പുരയിൽ പോറ്റിട്ട് അടുത്ത കൊല്ലാകുമ്പോൾ ബുക്ക് നമുക്ക് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇതിൽ നമ്പറുണ്ട്, കോൺടാക്ട് നമ്പറുണ്ട്, വിളിച്ചിട്ട് വന്നോ. നല്ല അടിപൊളി സാധനം. പല കാണാ വീഡിയോയിൽ കാണുമ്പോൾ കാണുന്നില്ല, നല്ല എങ്ങനെയുണ്ട് നോക്കിയാൽ അടിപൊളി സാധനം, അടിപൊളി സാധനമാണ്. അറിഞ്ഞില്ലേ? നല്ല പിന്നെ കുട്ടന്മാർ, കക്ഷിക്കുട്ടന്മാർ. ചെറിയ പോത്തുകുട്ടീൻ്റെ വില പിന്നെ 15,000-ന് സ്റ്റാർട്ടാണ്. 15-ന് സ്റ്റാർട്ട് 20,000 രൂപ വരെ പിന്നെ വിലയുണ്ട് ചെറിയ പോത്തുകുട്ടിക്ക്. അപ്പോൾ ചില ആൾക്ക് ഇങ്ങനത്തെ പോത്തുകുട്ടികൾ ആവശ്യം വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചെറുത് വാങ്ങിയിട്ട് പോറ്റുന്നവരെല്ലാം അവർക്കൊക്കെ പിന്നെ ഒരു ഇതാവും, കോണാവും ഈ വീഡിയോ കണ്ടാൽ. ഓക്കെ. പിന്നെ പോറ്റുന്നവരുണ്ട്, ചെറുത് വാങ്ങിയിട്ട് പിന്നെ ഒളിയത്തെല്ലാം ഇറക്കാൻ വേണ്ടിയിട്ട് പോറ്റുന്നവരൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ചില വീട്ടിൽ. അങ്ങനെയുള്ളവർക്ക് പിന്നെ ഇതൊരു നല്ലതാണ്. അപ്പോൾ വലിയൊരു വില കയറിയിട്ടൊന്നുമില്ല. 15 മുതൽ 20 വരെ ഉള്ളത് അതിനനുസരിച്ചിട്ടാണ്. 15-നുള്ളത് അതിനനുസരിച്ചിട്ട്, 20-നുള്ളത് അതിനനുസരിച്ചിട്ടുള്ള പോത്ത് കുട്ടികളാണ്. ഓക്കെ.
വലിയ ലോഡാണ്, വലിയ പോത്താണ് ഇറക്കുന്നത്. ഇത് പിന്നെ കല്യാണത്തിന്, അതുപോലെ സുന്നത്ത്, പിന്നെ അക്കീക്ക, ഇങ്ങനത്തെ എല്ലാം പറ്റിയ പോത്താണ്. ഒന്നര ഒന്നര ഒന്നരക്കുണ്ടെങ്കിൽ രണ്ട് രണ്ടുണ്ടെല്ലാം എടുക്കണം. ഇതിന്റെ റേറ്റ് സാധാരണ എത്ര? 50, 45, 50, 55, 60 എല്ലാം ഇങ്ങനെയല്ല വരുന്നത്. ഇത് വലിയ സൈസാണ്, അതും വന്നിട്ടുണ്ട് അതിന്റെ ലോഡും. അപ്പോൾ കോൺടാക്ട് നമ്പർ നേരത്തെ പറഞ്ഞിന്, വീഡിയോയിൽ ഒന്നിച്ചിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചിട്ട് വന്നോ. ഓക്കെ.